അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞ വാചകം നമ്മൾ മനസ്സിലാക്കണം. ഉംസുസ് ബദറല്ലാത്ത്. അതൊരു കുറച്ച് വളരെ കുറച്ചൊരു അശ്ലീലമായ വാക്കാണ്. സഹാബിമാരെ നോക്കിയിട്ട് അള്ളാന്റെ റസൂലിനോട് പറയാണ് ഉർവ. ഇത് കേട്ട സന്ദർഭത്തിൽ മഹാനായ എപ്പോഴും ശാന്ത പ്രകൃതക്കാരനായി ജീവിച്ചിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും, മഹാനവറുകൾക്ക് പോലും സഹിക്കാനായില്ല. കാരണം എന്താ പറഞ്ഞത്? അവര് ജീവനേക്കാൾ സ്നേഹിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇട്ടെറിഞ്ഞുകൊണ്ട് അവരുടെ സുഖം നോക്കിയിട്ട് അവരൊക്കെ റസൂലുള്ളാഹിനെ ഇട്ട് ഓടിപ്പോകും, അവരൊക്കെ റസൂലുള്ളാഹിനെ ചതിക്കുമെന്നല്ലേ ഇയാൾ വന്നിട്ട് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞ വാചകം നമ്മൾ മനസ്സിലാക്കണം. ഉംസുസ് ബദറല്ലാത്ത്. അതൊരു കുറച്ച് വളരെ കുറച്ചൊരു അശ്ലീലമായ വാക്കാണ്. ഉംസുസ് ബദറല്ലാത്ത്, ലാത്തയുടെ ജനനേന്ദ്രിയം പോയി നക്കിക്കോ. വളരെ ഗൗരവത്തോടെ പറഞ്ഞത്. ലാത്തയുടെ ജനനേന്ദ്രിയം പോയി നക്കിക്കോ, എനിക്കൊക്കെ അതാ നല്ലത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. കണ്ടോ മനുഷ്യരാവില്ലെന്ന് ചില സന്ദർഭങ്ങളിൽ ആദർശത്തിന്റെ വിഷമമോർത്തുകൊണ്ട് ആദർശത്തിന്റെ എതിരാളികൾ ആദർശത്തെ കീറിമുറിച്ചുകൊണ്ട്, ആദർശത്തെ പരിഹസിച്ചുകൊണ്ട്, ആദർശത്തെ കുത്തിനോവിച്ചുകൊണ്ട് വല്ലാതെ വല്ലാത്ത രൂപത്തിൽ അങ്ങ് ചീത്ത പറയുമ്പോൾ, അതേ ചിലപ്പോൾ ക്ഷമ കെട്ടുകൊണ്ട് ചില വാക്കുകളൊക്കെ വിശ്വാസികളിൽ നിന്ന് തന്നെ വന്നുപോയേക്കും. എന്റെ തെളിവായി പറഞ്ഞു.